ഏറ്റവും ആദ്യമായി ശ്രീ കപിൽ കപിൽ സിബൽ കോടതിയുടെ മുമ്പാകെ കേരള ഗവൺമെന്റ് കമ്പൈൽ ചെയ്ത പള്ളികളെക്കുറിച്ചുള്ള എണ്ണവും ഇടവകകളെക്കുറിച്ചുള്ള വിവരണങ്ങളും കൊളേറ്റ് ചെയ്തത്, ഒരുമിച്ച് കൂട്ടിയത്, കമ്പൈൽ ചെയ്തതിൻ്റെ ഡാറ്റ ഒരു സീൽഡ് കവറിലാക്കി കോടതിക്ക് കൊടുക്കുകയാണ് ചെയ്തത്. കോടതി ഈ സീൽഡ് കവറ് പൊട്ടിച്ചു നോക്കി എന്നുള്ളതിനപ്പുറം അഭിപ്രായമായി അഭിപ്രായമായി പറഞ്ഞത് ഇത് മറ്റ് വിധികളെ ഒന്നും ബാധിക്കത്തക്ക വിധത്തിലല്ലെങ്കിലും എന്താണ് ശരിയായ നിജസ്ഥിതി എന്ന് മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഈ ഈ വിവര കണക്കുകൾ എടുത്തത് എന്ന് ആദ്യമേ അഭിപ്രായം പറഞ്ഞു. കോടതിയിൽ സുദീർഘമായി ശ്രീ കെ കെ വേണുഗോപാലിന്റെ മകൻ ജൂനിയർ വേണുഗോപാൽ അദ്ദേഹം വിശദമായി കേസിനെ കുറിച്ച് ആദ്യമായി സംസാരിച്ചത് അദ്ദേഹമാണ്. ശ്രീ സി യു സിംഗും ശ്രീ ജൂനിയർ വേണുഗോപാലും സീനിയർ വേണുഗോപാലും ആണ് ഓർത്തഡോക്സ് സഭാ വിഭാഗത്തിന് വേണ്ടി സുദീർഘമായി കേസിനെ കുറിച്ച് സംസാരിച്ചത്. അതിൽ ഈ ശ്രീ ജൂനിയർ വേണുഗോപാൽ അവര് കൊടുത്ത ഡിസംബർ മാസം പതിമൂന്നാം തീയതി കൊടുത്ത അഫിഡവിറ്റുകളെ കുറിച്ച് പ്രത്യേകമായി പരാമർശിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് അവർ ആ ദിവസങ്ങളിൽ കൊടുത്ത രണ്ടാമത്തെ അഫിഡവിറ്റ്, അഡീഷണൽ അഫിഡവിറ്റ് അവർ പൂർണ്ണമായും പിൻവലിക്കുകയാണെന്ന്, കോടതിയുടെ വിധിയെ അങ്ങനെ തന്നെ കം കംപ്ലൈ ചെയ്യുക, അനുസരിക്കാൻ തയ്യാറാണെന്നും എന്ന് വാദമുഖം ആമുഖമായി പറഞ്ഞതിന് ശേഷം വിശദമായി കെ എസ് വർഗീസ് കേസിന്റെ വിധിയുടെ ഓരോ ഉദ്ധരണികൾ ഉപയോഗിച്ച് സുദീർഘമായി ഈ ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂല, എന്തുകൊണ്ട് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി ഈ കാര്യങ്ങൾ ഈ പുനർവിചിന്തനം ചെയ്യരുതെന്നും ഇത് തുറന്നാൽ ഒരു ഈ മുൻവിധികളെ തന്നെ നിരാകരിക്കുന്നതിന് തുല്യമാണെന്ന് കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ രണ്ടാമത് കൊടുത്ത അപ്പീല്, അഡീഷണൽ രണ്ടാമത് കൊടുത്ത അഫിഡവിറ്റ് അവർക്ക് അബദ്ധം പറ്റിയതാണെന്നും തെറ്റായി സംഭവിച്ചതാണെന്നും കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഉദ്ദേശിച്ചത് ശവസംസ്കാരത്തിന്റെ കാര്യത്തിൽ മുപ്പത്തിനാല് ഭരണഘടന പ്രകാരം അനുസരിക്കുന്ന വൈദികരെ വൈദികരെ യുടെ സാന്നിധ്യത്തിൽ മാത്രമേ ശവസംസ്കാരം അനുവദിക്കൂ എന്നുള്ളതിൽ നിന്നും അവർ പിന്നോട്ട് പോകുന്നുവെന്നും ആ അഫിഡവിറ്റ് അവർ പിൻവലിക്കുന്നുവെന്നും കോടതിയോട് വീണ്ടും വീണ്ടും ആവർത്തിച്ചു. സീനിയർ വേണുഗോപാൽ, കെ കെ വേണുഗോപാൽ എന്തുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിലെ വിധി പ്രസക്തമാകുന്നു എന്നും അത് ഇതിന്റെ എല്ലാ ഭാഗങ്ങളും തൊണ്ണൂറ്റി അഞ്ചിലെയും രണ്ടായിരത്തി പതിനേഴിലെ വിധികളും ഇത് തീർപ്പാക്കിയ കാര്യങ്ങളാണെന്നും ഇത്തരത്തിൽ കോടതി ഇതിനെ പുനഃപരിശോധിക്കാൻ അവസരം കൊടുത്താൽ ഇത് വീണ്ടും അരാജകത്വം ഉണ്ടാകുമെന്ന് കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ വിവിധ ഉദ്ധരണികളിലൂടെ അദ്ദേഹം പ്രത്യേകിച്ച് പറയുവാൻ ശ്രമിച്ചു. പ്രത്യേകിച്ച് കെ എസ് വർഗീസ് കേസിന്റെ കെ എസ് വർഗീസ് കേസിൽ പാര ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് എന്തുകൊണ്ടാണ് ഈ കേരള ഗവൺമെന്റ് സെമിത്തേരി ബില്ല് കൊണ്ടുവരുവാൻ കാരണമായ കാരണം എന്താണെന്ന് ആ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ചു. കാരണം കോടതി എന്തുകൊണ്ടാണ് സെമിത്തേരി ആക്ട് പാസാക്കേണ്ടി വന്നത്, കേരള ഗവൺമെന്റിന് പാസാക്കേണ്ടി വന്നത് എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ ഭാഗം ഉദ്ധരിച്ചത്. വീണ്ടും പേജ് ഇരുപത് അത് പേജ് ഒന്ന് പേജ് ഇരുപത്തി മൂന്നിൽ ഈ പാര ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് അതിന്റെ ഓപ്പറേറ്റിംഗ് പാർട്ട് ഓഫ് the ജഡ്ജ്മെന്റും അദ്ദേഹം ഉദ്ധരിച്ചു. പാരഗ്രാഫ് നൂറ്റി എഴുപത്തി ഏഴും അദ്ദേഹം ഉദ്ധരിച്ചു. ഏകദേശം സിംഹഭാഗം ഒരു ഏകദേശം ഒന്നൊന്നര മണിക്കൂർ മണിക്കൂർ തന്നെയും ഓർത്തഡോക്സ് വിഭാഗം പ്രത്യേകിച്ച് അൻപത്തി ഒൻപതിലെ വിധിയും രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വിധിയും രണ്ടായിരത്തി പതിനേഴിലെ വിധിയും രണ്ടായിരത്തി പത്തൊമ്പതിലെ വിധിയും രണ്ടായിരത്തി ഇരുപതിലെ വിധികളും എല്ലാം ഉദ്ധരിച്ച ശ്രീ സി യു സിംഗും ശ്രീ വേണുഗോപാലും കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഇതിനുശേഷം യാക്കോബായ വിഭാഗത്തിന് വേണ്ടി ഇന്ന് പ്രധാനമായി ഹാജരായത് മുൻ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മഴുവന്നൂർ പള്ളി കൂടാതെ മറ്റ് പള്ളികൾക്ക് കൂടി വേണ്ടി ശ്രീ ശ്യാം ദിവാനാണ് ഇന്ന് ഇന്ന് കോടതിയിൽ ഹാജരായത്. ശ്രീ സാം ശ്യാം ദിവാൻ വിശദമായി കേസ് അവതരിപ്പിക്കുകയും മറുഭാഗം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണെന്നും അത് അക്കാരണത്താൽ ഒരു സീരീസ് ഓഫ് സ്പെഷ്യൽ ലീവ് പെറ്റീഷനുകൾ ലൂടെ എന്തുകൊണ്ട് മറുഭാഗം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു, ഇതിനു മുൻപ് എങ്ങനെ അത് അവരുടെ അവരുടെ അഡ്വാൻറ്റേജിന് വേണ്ടി അത് ദുരുപയോഗപ്പെടുത്തി എന്ന് കോടതിയെ പരി ബോധ്യപ്പെടുത്തുവാൻ ശ്രമത്തിന്റെ ഭാഗമായിട്ട് പ്രത്യേക പ്രത്യേകമായി സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഇരുപത്തി ഒമ്പത് എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണൂറ്റി എൺപത്തി അഞ്ച് എന്ന സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ പ്രസ് ചെയ്യുകയും അത് കോടതി കേട്ട് തീർപ്പാക്കിയാൽ ഈ വിഷയത്തിന് തന്നെ പരിഹാരമുണ്ടാകുന്നു. അനേകം ലീവ് പെറ്റീഷനുകളുള്ള സ്പെഷ്യൽ ലീവ് പെറ്റീഷനുകളുള്ളതിനെ കേട്ടാൽ ഈ വിഷയത്തിന് തന്നെ ഒരു പരിഹാരമുണ്ടാകുമെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാദം ഇങ്ങനെയായിരുന്നു: പതിവിന് വിപരീതമായി, ശരിയായി കോടതി ക്രമങ്ങൾക്ക് വിപരീതമായി റിട്ട് പെറ്റീഷൻ വഴി ഹൈക്കോടതിയെ സമ്മർദ്ദത്തിലാക്കി ഒരു സിവിൽ പ്രൊസീജിയർ നടപടികളിലൂടെ അല്ലാതെ പോലീസിനെ ഉപയോഗിച്ച് വിധി നടപ്പാക്കുക എന്ന എളുപ്പമാർഗം ഉപ ഉപയോഗിച്ച് അറുപതിലേറെ കുറെ പള്ളികൾ കൈവശപ്പെടുത്തുന്നതിൽ മറുഭാഗം വിജയിച്ചിരിക്കുന്നു. ഇത് ഇതല്ല ശരിയായിട്ടുള്ള പ്രൊസീജിയർ. റിട്ട് പെറ്റീഷൻ വഴിയല്ല, ശരിയായിട്ടുള്ള സിവിൽ പ്രൊസീജിയർ വഴിയാണ് ഇത് നടപ്പാക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇടവക പള്ളികളുടെ സ്വയംഭരണ അവകാശത്തെക്കുറിച്ച് അവർക്കുള്ള അവകാശവും അവർക്കുള്ള ടൈറ്റിലിനെ കുറിച്ചുമുള്ള തെറ്റായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഇത് കേട്ട് തീർപ്പാക്കിയതിനു ശേഷമേ അത്തരത്തിലുള്ള ഗവൺമെന്റിന് പോലീസിനെ ഉപയോഗിച്ച് ഇന്റർഫിയർ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള തീരുമാനമെടുക്കുവാൻ കോടതിയെ ബോധ്യപ്പെടുത്തിയതിന്റെ വെളിച്ചത്തിൽ കോടതി പ്രത്യേകമായി ഈ സ്പെഷ്യൽ ലീവ് പെറ്റീഷനുകൾ കേൾക്കുവാൻ എല്ലാ കക്ഷികൾക്കും, ഗവൺമെന്റിനും മറ്റെല്ലാ കക്ഷികൾക്കും, ക്യാവിയറ്റ് കൊടുത്തവർക്കും അല്ലാത്തവർക്കുമായി നോട്ടീസ് അയച്ച് വിശദമായി വാദം കേൾക്കുവാനായിട്ട് നോട്ടീസ് അയക്കുവാൻ മൂന്നാഴ്ചത്തെ സമയം കൊടുത്ത് തീരുമാനിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കോടതി പ്രത്യേകമായിട്ട് ഈ കണ്ടംപ്റ്റ് പെറ്റീഷനിലെ പ്രത്യേകമായുള്ള തീരുമാനങ്ങൾ, അതിൻ്റെ ഇന്ററിം ഓർഡറുകളെ കുറിച്ചുള്ള തീരുമാനത്തിന്റെ ഭാഗമായി, അതിന് തീർപ്പാക്കിയതിന്റെ ഭാഗമായി കണ്ടംപ്റ്റ് പ്രസീ കണ്ടംപ്റ്റ് പെറ്റീഷൻ താൽക്കാലികമായി അതിനെ സ്റ്റേ ചെയ്യുകയും കോടതിയിൽ ഹാജരാവുന്നതിൽ നിന്ന് കേരള ഗവൺമെന്റിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെ അതിലൊരു ആ വിഷയം ഹൈക്കോടതിക്ക് വിട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണമെന്ന് നിർ നിഷ്കർഷിച്ചുകൊണ്ട് ഹൈക്കോടതിക്ക് വിധി വിടുകയാണ് ഉണ്ടായത്. ആ വിട്ട കാര്യങ്ങളിൽ എന്ത് ഈ ഈ ഈ വിധി നടപ്പാക്കുന്നതിൽ അതിൻ്റെ ശരിയായ ഇൻറ്റന്റ് എന്താണ്, ഈ വിധി നടപ്പാക്കുന്നതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളിൽ ശരിയായ ഇൻറ്റന്റ് എന്താണെന്ന് അന്വേഷിക്കുക എന്ന് ഒന്ന്. രണ്ട്, രണ്ടായിരത്തി പതിനേഴിലെ വിധിയുടെ ഡിക്രിയുടെ ഏത് ഭാഗങ്ങളാണ് നീതിക്ക് നിരക്കാത്ത ഭാഗങ്ങൾ എന്ന് കണ്ടുപിടിക്കണമെന്നും മൂന്ന്, ഡിഗ്രിയുടെ ഏത് ഭാഗമാണ് റെമഡിയൽ ആക്ഷൻ, അതിന് തിരുത്തൽ വേണ്ട ഭാഗങ്ങൾ എന്താണെന്ന് അന്വേഷിക്കണമെന്നും ഈ വിധി നടപ്പാക്കുമ്പോൾ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപതിലെ സെമിത്തേരി ബില്ലിന്റെ പശ്ചാ പശ്ചാത്തലത്തിൽ ഈ വിധി നടപ്പാക്കുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നും ഈ രണ്ടായിരത്തി ഇരുപതിലെ സെമിത്തേരി ബില്ലിന് അനുസരണമായി വിധി നടപ്പാക്കുവാൻ പ്രായോഗികമായി ചെയ്യേണ്ടത് എന്താണെന്നും കണ്ടുപിടിക്കുവാൻ ഇരു കൂട്ടരെയും ടെയും വാദങ്ങൾ കേൾക്കണമെന്നും ഹൈക്കോടതിയോട് നിർദ്ദേശിക്കുക കൂടി ചെയ്തു. ഏറ്റവും ഒടുവിലായി ഹൈക്കോടതിയോട് പ്രത്യേകമായി സുപ്രീം കോടതി പറഞ്ഞു, മതപരമായ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ സിവിൽ നടപടികളിലൂടെ വിധി നടപ്പാക്കേണ്ടതിന് പകരം പോലീസിനെ ഉപയോഗിച്ച് വിധി നടപ്പാ ആക്കുക എന്ന തെറ്റായ കീഴ്വഴക്കത്തിൽ ഹൈക്കോടതി കൂടി അതിന്റെ ഭാഗമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്, അത് മനസ്സിൽ വെച്ച് വേണം ഈ കാര്യങ്ങൾ കേൾക്കാൻ എന്ന് കൂടി നിർദ്ദേശിച്ചിട്ട് നിർദ്ദേശിച്ചിട്ടാണ് ഈ കോടതി ഈ കേസുകൾ ഹൈക്കോടതികളുടെ പരി പരിഗണനയ്ക്കായി വീണ്ടും വിട്ടിരിക്കുന്നത്. മറ്റ് കാര്യങ്ങൾ എല്ലാം കോടതി നവംബർ ഇരുപത്തി അഞ്ചിലെ വിധിയും ഡിസംബർ മൂന്നാം തീയതിയിലെ ഇന്ററിം വിധിയും ഡിസംബർ പതിനേഴാം തീയതിയിലെ വിധിയും എല്ലാം വളരെ കൃത്യതയോടുകൂടി സുദീർഘമായി ഈ ഈ പറഞ്ഞ ഹൈക്കോടതിക്ക് റെഫർ ചെയ്ത കാര്യങ്ങളിൽ ഈ ഈ എല്ലാ രണ്ടായിരത്തി പതിനേഴിന് ശേഷം കോടതിയുടെ പരിഗണനയിൽ വന്ന എല്ലാ വിഷയങ്ങളെയും ഒരുമിച്ച് കൂട്ടി ആണ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വീണ്ടും വിട്ടിരിക്കുന്നത്. കോടതി ഒരു കാര്യം ശ്രദ്ധിച്ചു, കേരളത്തിന്റെ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയെയും മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥരെയും ഈ കോടതിയുടെ വിളിച്ചു വരുത്തുക എന്നുള്ള ആ പ്രക്രിയയിൽ നിന്നും അവരെ ആ ആ ആ പ്രക്രിയയിൽ നിന്നും വിലക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇന്ന് കോടതിയിൽ നടന്ന പ്രൊസീജിയറിന്റെ ഏകദേശ രൂപം. നിങ്ങൾക്ക് ഏവർക്കും ഇതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണ കിട്ടി എന്ന് ധരിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. Thank you.